സി കെ ജാനു മാ- മാ- മാനന്തവാടി മണ്ഡലത്തിൽ മത്സരിക്കും എന്നൊരു കാര്യത്തിൽ നിങ്ങൾ വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ.
വ്യക്തത വരുത്തുകയാണ് സി കെ ജാനു. കാരണം വെച്ചാൽ നമുക്കൊരു ഏഹ്, സ്ഥാനാർത്ഥി വേണം. അത് വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ വേണം. കാരണം വെച്ചാൽ ആദിവാസി മേഖലയിലേക്ക് ഇത്രക്കാലം ആദിവാസി മേഖലയിൽ സി കെ ജാനു രാവും പകലും എന്ന് പറഞ്ഞ പോലെ ആദിവാസികളുടെ ഇടയിലുള്ള പ്രയ- ഏഹ്, അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയും ഭൂമിക്ക് വേണ്ടിയും എമ്പിടി പോരാടിയ ഒരു വ്യക്തിയാണ് സി കെ ജാനു. ആ സ് ആ ഒരു ഏഹ്, വ്യക്തിക്ക് സീറ്റ് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമുണ്ട് ഞങ്ങൾക്ക്. ആ ഒരു വിഷമത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഏഹ്, ഞങ്ങളെ ഒരു തീരുമാനം, യു ഡി എഫ് സീറ്റ് തന്നില്ലെങ്കിലും ഞങ്ങൾ ചർച്ച നടത്തി തീരുമാനം തന്ന സീറ്റ് തന്നില്ല എന്ന് വെച്ച് വെച്ചാൽ ഞങ്ങൾ മാനന്തവാടി മണ്ഡലത്തിൽ സി കെ ജാനു നിർത്തി മത്സരിപ്പിക്കും എന്നൊരു ധാരണയിലാണ് ഞങ്ങളുള്ളത്.
അതേപോലെ യു ഡി എഫ് സീറ്റ് എന്നതിൽ സ്വതന്ത്രമായി തന്നെ മത്സരരംഗത്തുണ്ടാകും.
ഉണ്ടാവും.
യു ഡി എഫിൽ നിന്നും അനുകൂലമായ ഒരു നീക്കമുണ്ടായില്ലെങ്കിൽ വയനാട്ടിൽ മാനന്തവാടിയിലും അതോടൊപ്പം ബ- സുൽത്താൻ ബത്തേരിയിലും മത്സരിക്കുമെന്നൊരു നിലപാട് സ്വീകരിക്കുകയാണ് സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള രാ- ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി. അതിന്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. യു ഡി എഫ് ഒരു അനുകൂല സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ മാനന്തവാടിയിൽ ബത്തേരിയിലും സി കെ ജാനു അടക്കമുള്ള നേതാക്കൾ മത്സരിക്കും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. ഇവിടെ യു ഡി എഫിന്റെ നമ്മളൊക്കെ സന്തോഷത്തിലായിരുന്നു. യു ഡി എഫ് രണ്ട് സീറ്റ് നൽകുമെന്നുള്ള ആ, തീരുമാനം നമ്മൾ സ്വാഗതാർഹമായി തന്നെ സ്വീകരിക്കുകയും ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്, നമുക്ക് ജനാധിപത്യ പാർട്ടിക്ക് രണ്ട് സീറ്റ് വരെ ആ, ലഭിക്കില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. നിരുപാധികം നമുക്ക് യു ഡി എഫ് ഇനിയും ചർച്ച നടത്തി മുന്നോട്ട് പോട്ടെ. ഈ രണ്ട് മണ്ഡലങ്ങളിലും ആ, ഒരു സീറ്റ് നമുക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ബാലുശ്ശേരി, ഒന്ന് വയനാടും സെപ്പറേറ്റ് ആയിട്ട്. അപ്പം നിഷ്പക്ഷമായിട്ടും യു ഡി എഫ് നമുക്ക് സീറ്റ് തരും എന്നുള്ള വി- ഇനിയും ചർച്ച നടത്തി ആ, തരട്ടെ എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഞങ്ങൾ നിർ നിഷ്പക്ഷമായിട്ടും ആ, നല്ല വിദ്യാസമ്പന്നരായ ആ, യുവതി യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ജെ ആർ പിയുടെ സ്ഥാനാർത്ഥി സി കെ ജാനു അടക്കം നമ്മൾ ആ, രണ്ട് സീറ്റും മത്സരിക്കാൻ തീരുമാനിച്ചു.
ഏതായാലും കൃത്യമായൊരു നിലപാട് ജെ ആർ പി സ്വീകരിക്കുകയാണ്. സി കെ ജാനുവിന് ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ മാനന്തവാടിയിലും അതോടൊപ്പം ആ, മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് മത്സര രംഗത്തേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ജെ ആർ പി ഇപ്പോൾ പറഞ്ഞ് വ്യക്തമാക്കുന്നത്.